മൂന്നാം ക്ലാസ്സിലെ അഖീദയിലെ നാലാമത്തെ പാഠം, പാഠം നാല്, അൽ ഫുർഖാനുൽ അലീം. നമുക്ക് പാഠം നോക്കാം. അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാകുന്നു. അള്ളാഹു നാല് കിതാബുകൾ ഇറക്കി. കഴിഞ്ഞ പാഠത്തിൽ നാം പഠിച്ചു. നാല് കിതാബുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാകുന്നു. അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കപ്പെട്ടതാണ്. നബി തങ്ങൾക്ക് ഇറക്കപ്പെട്ടതാണത്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അതിൻ്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഖുർആനിൻ്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സിൽ നുബുവത്ത് ലഭിച്ചു. അറുപത്തിമൂന്ന് വയസ്സിൽ നബി തങ്ങൾ വഫാത്തായി. അതിൻ്റെ ഇടയ്ക്കുള്ള ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഖുർആനിൻ്റെ അവതരണം പൂർത്തിയാക്കപ്പെട്ടത്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതയ്ക്കും മാർഗനിർദ്ദേശമാണത്. ഖുർആൻ ലോക അവസാനം വരെയുള്ള മുഴുവൻ ജനതയ്ക്കുമുള്ള മാർഗനിർദ്ദേശമാണ്. മറ്റു കിതാബുകളെല്ലാം ചില പ്രത്യേക ജനതയ്ക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതാണ്. മറ്റു കിതാബുകൾ തൗറാത്ത്, സബൂർ, ഇഞ്ചീല് ഇതെല്ലാം ചില പ്രത്യേക ജനതയ്ക്കും കാലക്കാർക്കും വേണ്ടി മാത്രം ഇറക്കപ്പെട്ടതാണ്. അവ ഇറക്കപ്പെട്ട പ്രവാചകന്മാർക്ക് ശേഷം അവരുടെ ജനത അവയിൽ പല മാറ്റത്തിരുത്തലുകളും നടത്തി. മറ്റ് കിതാബുകളിലെല്ലാം അവരുടെ ജനത അതിൽ മാറ്റത്തിരുത്തലുകൾ നടത്തി. ജനങ്ങൾ അതിൽ മാറ്റത്തിരുത്തലുകൾ നടത്തി. പരിശുദ്ധ ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയുകയില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു മാറ്റവും വരുത്താൻ ഒരാൾക്കും കഴിയുകയില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. അതിൻ്റെ അർത്ഥം നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. അല്ലാഹു തആല പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. അതിൻ്റെ അർത്ഥം നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഖുർആൻ അവതരിക്കപ്പെട്ടതോടെ മറ്റുള്ളവയെല്ലാം ദുർബലപ്പെടുത്തപ്പെടുകയും ചെയ്തു. ഖുർആൻ അവതരിക്കപ്പെട്ടതോടുകൂടി മറ്റുള്ള കിതാബുകളെല്ലാം ദുർബലപ്പെടുത്തപ്പെടുകയും ചെയ്തു.
ഖുർആനിനെ നാം ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. ഖുർആനിനെ നാം ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല. ഖുർആനിൻ്റെ മീതെ ഒന്നും വെക്കാൻ പാടില്ല. ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. ശുദ്ധി കൂടാതെ ഖുർആൻ തൊടാനോ എടുക്കാനോ പാടില്ല. അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. ഖുർആനിൻ്റെ നേരെ കാൽ നീട്ടാനോ അത് വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. നിയമാനുസരണമല്ലാതെ അതിനെ ഓതാനും പാടില്ല. ഖുർആൻ ഓതുന്നതിനുള്ള നിയമം അനുസരിച്ചല്ലാതെ ഖുർആൻ ഓതാനും പാടില്ല. നാം അത് പാരായണം ചെയ്യുകയും അതിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യണം. നാം ഖുർആൻ പാരായണം ചെയ്യുകയും അതിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച്, ഖുർആനെ അനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യണം. പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ പാഠത്തിലൂടെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് നാം പഠിച്ചത്. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം, പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്ന്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ, ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ഏത്? അതിൻ്റെ ഉത്തരം പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ. രണ്ട്, ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ട്? ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ട്? അതിൻ്റെ ഉത്തരം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. മൂന്ന്, ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഉത്തരം ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഉത്തരം ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും. നാല്, ഖുർആനിനോട് കാണിക്കേണ്ട നാല് അദബുകൾ. ഖുർആനിനോട് കാണിക്കേണ്ട നാല് അദബുകൾ. അതിൻ്റെ ഉത്തരം ഖുർആനിനെ നാം ബഹുമാനിക്കണം, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല, ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല, അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. ഈ നാല് അദബുകൾ എഴുതാം.
രണ്ട്, പൂരിപ്പിച്ച് സാരമെഴുതാം. ഇവിടെ പൂരിപ്പിച്ചതിന് ശേഷം അതിൻ്റെ അടിയിൽ അർത്ഥം എഴുതാം. ഇന്നാ നെഹ്നു ഡേഷ് ലഹാഫിളൂൻ, അതിവിടെ പൂരിപ്പിക്കാം. അതിൻ്റെ ശേഷം ഇവിടെ അതിൻ്റെ അർത്ഥം എഴുതാം. അതിൻ്റെ ഉത്തരം ഇന്നാ നെഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ അർത്ഥമാണിത്, അതവിടെ എഴുതാം. നിശ്ചയം പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.